ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. മുരിങ്ങപ്പൂവ് തോരൻ. മുരിങ്ങയിലയും മുരിങ്ങക്കയും പോലെ തന്നെ ഒട്ടേറെ ഔഷധ ഗുണമുള്ള ഒന്നാണ് മുരിങ്ങപ്പൂവ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് മുരിങ്ങപ്പൂവ്. പിന്നെ മുരിങ്ങപ്പൂവ് ഉണക്കി പൊടിച്ച് പാലിലിട്ട് തിളപ്പിച്ച് കുട്ടികൾക്ക് കൊടുത്താൽ അവരുടെ മെമ്മറി പവർ കൂടുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുണ്ടത്രേ മുരിങ്ങപ്പൂവിന്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മുരിങ്ങപ്പൂവ് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ വീട്ടിൽ തന്നെയുള്ള മുരിങ്ങപ്പൂവ് പറിച്ചെടുക്കുകയാണ്. ഇത് മിക്കവാറും കായ്ക്കാതെ പൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊന്ന് തോരനെങ്കിലും വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിനായിട്ട് മുരിങ്ങപ്പൂവ് കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കുക. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് പാത്രം ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായ ശേഷം കടുക്, മുളക് എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരിഞ്ഞു വെച്ച ഒരു വലിയ സവാള ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരുന്ന മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഈ ഉള്ളിയും സവാളയും ഒക്കെ ഒന്ന് വഴണ്ടതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിട്ട് വേവിക്കാം. ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കൂട്ടിന് വേണ്ടി ഒരു ചെറിയ തേങ്ങ ചിരകിയതെടുക്കുക. കൂടെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇവ ഇട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞവടിയെടുക്കുക. ഈ അരപ്പ് നമുക്ക് മുരിങ്ങപ്പൂവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ദേ നമ്മുടെ ഔഷധ ഗുണമുള്ള മുരിങ്ങപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബൈ.